കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നന്നമുക്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു.
പെൻഷനേഴ്സ് യൂണിയൻ സ്ഥാപക പ്രസിഡന്റും വിദ്യാഭ്യാസ വിചക്ഷണനും മൂക്കുതല ഹൈസ്കൂൾ സ്ഥാപകനും രാജ്യം മരണാനന്തര ബഹുമതിയായി പത്മശ്രീ നൽകി ആദരിച്ച വ്യക്തിയുമായിരുന്നു ചിത്രൻ നമ്പൂതിരിപ്പാട്. മൂക്കുതല മുക്തിസ്ഥലേശ്വരി ഹാളിൽ വെച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ വിജയലക്ഷ്മി ടീച്ചർ പ്രാർത്ഥനയും നന്നമുക്ക് യൂണിറ്റ് സെക്രട്ടറി പി എൻ കൃഷ്ണമൂർത്തി സ്വാഗതവും പറഞ്ഞു. പ്രസിഡന്റ് പി ഭാസ്കരൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ ബി സി കൃഷ്ണൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചിത്രൻ നമ്പൂതിരിപ്പാടിനെ അനുസ്മരിച്ചുകൊണ്ട് അഷ്ടമൂർത്തി ദേശമംഗലം സംസാരിച്ചു. KSSPU Perumpadappu block president V Ismail master, C Sivasankaran master, doctor V Mohanakrishnan, K R Radhabai teacher, Maranchery unit president Yusuf master തുടങ്ങിയവർ ചിത്രൻ നമ്പൂതിരിപ്പാടിനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. അനുസ്മരണ പരിപാടിക്ക് നമ്പൂതിരിപ്പാടിന്റെ കുടുംബവും ബന്ധുക്കളും യൂണിയന്റെ നന്നമുക്ക് യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. CCTV news, Perumpilavu.